ആ പണ്ടത്തെ വീട്ടില്
അസ്സാം വലൈക്കും എന്തൊക്കെയുണ്ട് പരിപാടികളൊക്കെ പെരുന്നാളൊക്കെ
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അടിപൊളി അടിപൊളി പെരുന്നാൾ അടിപൊളി
പെരുന്നാളൊക്കെ റായത്തയാ സാറേ
ഉഷാറാ.
ഉഷാറായില്ലേ
അല്ലേ
പെരുന്നാൾ ഭംഗിയായി ആ റെസ്റ്റിലാണ് ഇപ്പൊ ഉള്ളത്.
ഉഷാറാണ് ആ
അത് ശരി. ഇന്നലത്തെ ക്ഷീണം ഒന്ന് മാറ്റുകയാണ് അല്ലേ?
ഇന്നലത്തെ ക്ഷീണം ഇന്ന് അങ്ങാടിയിൽ വന്ന് കട്ടൻ ചായ കുടിച്ച്
ക്ഷീണം മാറ്റാണ്
കാ- ആ, പിന്നെ
മാറ്റാണ്.
ആ അത് ശരി ആ
കാലാവസ്ഥയാണെങ്കിൽ അതും നന്നായിട്ട് കിട്ടി.
ആ നല്ല പെരുന്നാൾ
ഇന്നെന്താ അടുത്ത പ്രോഗ്രാം?
ആ, നല്ല ഇതാണ്
എന്താ ഇന്നെന്തെങ്കിലും പരിപാടി? രണ്ടാം പെരുന്നാളല്ലേ?
പ്രോഗ്രാംസ് പെരുന്നാളായിട്ട് ബന്ധപ്പെട്ട്
ഒന്നും തീരുമാനമായിട്ടില്ല.
ആ.
നോക്കാം, ഇവിടുന്ന് കൂടി ആലോചിക്കും.
ആ ഇന്ന് തീരുമാനമായിട്ടില്ല.
തീരുമാനങ്ങൾ എന്താണ് മല്ലൊരു അറിവുണ്ട്
കൂടി ആലോചിച്ചിട്ട് കിടന്നുറങ്ങണ അല്ല എവിടേക്കും പോണ എന്നൊക്കെ അസിസാക്ക
ആ ആ ആ
പക്ഷെ ആ ആ നമുക്ക്
നിലമ്പൂര് പോകാനുള്ള പരിപാടിയാണ് രാവിലെ തന്നെ.
ആ
പിന്നെ എലക്ഷനായിട്ട്
അസാക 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 എന്ന് പോണ്ട്
എന്നാണ് പോണേ നിലമ്പൂര് എന്ന് പോണ്ട്
ആ
അസാക പാർട്ടിന്റെ ഉം, ചുമതല ഉണ്ട്.
ആ അവിടെ നിലമ്പൂർ അപ്പോൾ
നിലമ്പൂരില് ആ അപ്പൊ
ഏത് പാർട്ടിൻ്റെയാണ്
ആ
സി പി
ഞങ്ങൾ C P M C P M
C P എമ്മിൻ്റെ ആ ആ
എമ്മിന്റെ മൂപ്പര് സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി ബ്രാഞ്ച് സെക്രട്ടറിമാരാണ്. അപ്പൊ മൂപ്പര് ആ ഡ്യൂട്ടിക്ക് പോകാൻ പോവാണ് കാരണം
ആ
നമുക്ക് ഇന്നലെ കിട്ടിയതാണ് നമുക്ക് മഴ ഇല്ല
റിയൽ എസ്റ്റേറ്റ് മാഫിയകള് റിയൽ എസ്റ്റേറ്റിന് പോകും നമ്മളെ നാട്ടിൽ നാടൻ പണി എന്തായാലും ഉണ്ടെങ്കിൽ പോകും.
ആ പിന്നെ നമ്മളെ വലിയപ്പെരുന്നാൾ സംബന്ധിച്ച് നിങ്ങൾക്ക് നമ്മളെ നാട്ടിലെ ആളുകളോട് നമ്മളെ നാട്ടുകാരോടൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു
നാടൻ പണിക്കാര് എല്ലാവരും അതാണ്
വലിയപ്പെരുന്നാളെ സംബന്ധിച്ച് ഇന്നലെ നിസ്കാരം കഴിഞ്ഞു.
നമ്മളൊന്നും
പിന്നെ സമാധാനം നാട്ടിലുണ്ട്.
സ്വസ്ഥത സമാധാനം നാട്ടിൽ വേണം ആ സ്വസ്ഥത സമാധാനം നാട്ടിൽ വേണം.
ആ പിന്നെ ആ അതെ പിന്നെ ഇന്നലെ അറിവ് കഴിഞ്ഞു.
ഈ കുട്ടികൾ
അബ്രാറിൻ്റെ അറിവുണ്ടായിരുന്നു.
ആ ഇന്ന് പള്ളിയിൽ
അത് കഴിഞ്ഞു അല്ല, അത് നമ്മളെ ഫാമിലിട്ട അറിവുണ്ടായിരുന്നു അത് കഴിഞ്ഞു രാത്രി നമ്മളെ പള്ളിൻ്റെ മാലിൻ്റെ എസ് കെ എസ് എഫിൻ്റെ അറിവുണ്ട്.
ആ ആ ഇന്നുണ്ട് എത്ര പോത്തുകളുണ്ട്?
എസ് കെ എസ് എഫിൻ്റെ എത്ര ഒമ്പതെണ്ണം ഒമ്പത് പത്തല്ലേ ഒമ്പതാ പത്തുണ്ട്.
ആ, പ- ഒമ്പതോ പത്തോ പോത്തുകളുണ്ട് ആ ഉണ്ട് എന്നാണ്
എസ് കെ എസ് എഫിന്റെ ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് അബ്രാറിന്റെ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ഒമ്പതെണ്ണം ഉണ്ടായിരുന്നു.
ആ ആ
എസ് കെ എസ് എഫിന്റെ വളരെ ഗംഭീരമായിട്ട് നമ്മളെ മ- നമ്മളെ കോട്ടായി മാലിന്റെ പരിസരത്ത് വെച്ച് ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്.
അതെവിടെ ഇനി അതെവിടെ? ആ
അബ്രാറിന്റെ ഇന്നലെ ലാക്കൽ ഭാഗത്ത് ഒരു ഫാം ഉണ്ട്.
ആ
ആ ഫാമിൽ വെച്ചിട്ടായിരുന്നു നമ്മളെ ബോസ് അഷർഫാഖാനി ജയ്സലിന്റെ നേതൃത്വത്തിലുള്ള അത് ഇന്നലെ രാത്രി ഒമ്പത് മണിയോടുകൂടി സമാപിച്ചു.
ആ ആ ആ അശ്ബായിക്ക് എന്താ പറയാനുള്ളത്?
നിങ്ങൾ നിലമ്പൂര് ഭൂരിപക്ഷം എത്ര ഉണ്ടാവും?
എനിക്ക് എന്താണ് പറയണത് നമുക്ക്
അതാണ്
ഹും.
ഭൂരിപക്ഷം നമ്മൾ അങ്ങനെ ഒരു
അതെ മൂപ്പര് രാഷ്ട്രീയക്കാരല്ല.
ആ,
അപ്പോൾ നിങ്ങളെ നേതാവ് നിങ്ങളെ
ഒരു പത്ത് ഇരുപതിനായിരത്തിന്റെ മേലൊക്കെ പ്രതീക്ഷിക്കുന്നു ഏ, സ്വരാജിന്
ആർക്കാണ്
നേതാവിൻ്റെ പേരെന്തേലും അവിടെ മത്സരിക്കണേ?
അവിടെ നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയിട്ട് മത്സരിക്കണ സ്വരാജാണ് കേരളത്തിൽ
അവിടെ മത്സരിക്കുന്ന നേരത്തെ
സ്വരാജ്.
തന്നെ എവിടെ നിർത്തിയാലും ആർക്കും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ലാത്ത ഒരു നേതാവ്
ആവശ്യമില്ല
ബാപ്പാന്റെ പേരിലല്ലാതെ അറിയപ്പെടുന്ന
അതെ
ആ അദ്രമാക്ക്
നേതാവ്.
പാർട്ടിയുടെ ഐഡന്റിറ്റി ഇല്ല സ്വന്തം രാഷ്ട്രീയത്തിന്റെ ഇതിൽ അറിയപ്പെട്ട ഒരു വ്യക്തി.
എന്താണ് പറയാനുള്ളത്?
ഇപ്പൊ രാഷ്ട്രീയം പറഞ്ഞ സ്ഥിതിക്ക് നിലമ്പൂരിപ്പം ത്രികോണ മത്സരമായിട്ടാണ് ഞാൻ കാണുന്നത് വിജയസാധ്യത എങ്ങനെയാണെന്നുള്ളത്
ഉം. ആ ഉള്ളത് ഒന്നും പറയാൻ പറ്റില്ല ഉം.
മൂപ്പർക്ക് ലേശം ബലത്തോട്ടാ ചെരിവ് അപ്പൊ മൂപ്പര് അങ്ങോട്ടാ ചെരിവുള്ളൂ
ആ അത് ശരി
പ്രതീക്ഷിക്കാൻ വയ്യ.
എന്നാ ഓക്കെ
ഓക്കെ
ഓക്കെ ഇൻഷാ അല്ലാ.
നമ്മൾ ഒരു ജനങ്ങൾക്ക് എല്ലാവർക്കും ആ thank you
എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ.
എല്ലാവർക്കും.
ഓക്കെ.